അഭിനന്ദന പ്രവാഹങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ദോഹയിലേക്ക് വരുന്ന നിമിഷങ്ങളാണ്. അതിലിപ്പോൾ ഖത്തർ അമീർ പല വേദികളിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ദിവസമെങ്കിലും നേരത്തെ യുദ്ധം അവസാനിപ്പിച്ച് ഒരു കുഞ്ഞിൻ്റെയെങ്കിലും ഒരു ഗസ നിവാസിയുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്ന് മാത്രമാണ് ഞങ്ങൾ നോക്കിയതെന്ന്. പലപ്പോഴും പല ഉടമ്പടികളും പാളിപ്പോഴപ്പോഴും ഇസ്രായേൽ അതൊക്കെ തള്ളിയപ്പോഴും ഒക്കെ ആ ഒരു പ്രതീക്ഷ കൈവിടാതെ അത് പിന്നാലെ തന്നെ കൂടി അവസാനം ആ ഒരു കരാർ യാഥാർത്ഥ്യമാക്കി എന്നുള്ളത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു നിമിഷം കൂടിയാണ്. എങ്ങനെയായിരിക്കും ഖത്തർ ഭരണകൂടം ഈ സമയത്ത് ഓർക്കുന്നുണ്ടാവുക, ലോകം ഖത്തറിനെ അടയാളപ്പെടുത്തുന്നുണ്ടാവുക?
സൈഫു സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം മുഴുവൻ ഖത്തറിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് ചൊരിയുമ്പോഴും ഖത്തർ ഇപ്പോഴും അതിൻ്റെ കർമ്മനിരതരാണ്, അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയും ഖത്തർ പ്രധാനമന്ത്രി ഈ ചർച്ചകൾക്കെല്ലാം നേതൃത്വം നൽകി ലോകം മുഴുവൻ പറന്ന് നടന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ താനിയും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഖത്തറിനെതിരെ അനാവശ്യമായ ഈ മധ്യസ്ഥ ചർച്ചകളുടെ പേരിൽ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി, ഖത്തറിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ഞങ്ങൾ ചെയ്തത് വാക്കുകൾ കൊണ്ട് മറുപടി പറയുന്നതിന് പകരം ഞങ്ങൾ പ്രവൃത്തിയിലൂടെ കാണിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇന്നും ഖത്തർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഈ നിമിഷം പോലും ഖത്തറിൽ കൂടിയാലോചനകളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഫലസ്തീനിൽ നിന്നുള്ള പ്രതിനിധി സംഘം ഖത്തർ പ്രധാനമന്ത്രിയെ വന്ന് കണ്ടത്. ഹമാസിന്റെ അടക്കമുള്ള നേതാക്കളാണ് ഖത്തർ പ്രധാനമന്ത്രിയെ കണ്ടത്. അവർ പ്രധാനമായും ചർച്ച ചെയ്തത് എങ്ങനെയായിരിക്കും ഈ ഒരു ഡീൽ, അതായത് ഇപ്പോൾ വെടിനിർത്തലിനും അതോടൊപ്പം തന്നെ ബന്ദിമോചനത്തിനും നടപ്പാക്കിയിട്ടുള്ള ഈ ഡീൽ എങ്ങനെയായിരിക്കും, ഈ കരാർ എങ്ങനെയായിരിക്കും പ്രാബല്യത്തിൽ വരുത്തുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഗസയുടെ പുനർനിർമ്മാണം, അതോടൊപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഗസയിലെ മാനുഷിക ദുരിതം എത്രത്തോളമാണെന്ന് ലോക മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള റഫ അതിർത്തി തുറക്കുന്നതും അതോടൊപ്പം തന്നെ അവിടേക്ക് ഈ വടക്കൻ ഗസയിലടക്കം സഹായങ്ങൾ എത്തിക്കുന്നത്. ഗസയിലെ നമുക്കറിയാം ഏതാണ്ട് ആശുപത്രികളെല്ലാം തകർന്ന സാഹചര്യമാണ്, സ്കൂളുകളെല്ലാം തകർന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതെല്ലാം പുനർനിർമ്മിക്കുന്നതും അവശ്യ മരുന്നുകൾ എത്തിക്കുന്നതിനും ഭക്ഷണം എത്തിക്കുന്നതിനും ഒക്കെയുള്ള സംവിധാനങ്ങൾ, ഇത്തരം കാര്യങ്ങളിലാണ് ചർച്ച ചെയ്തത്. ഇക്കാര്യത്തിലെല്ലാം ഖത്തറിന്റെ പൂർണ്ണ പിന്തുണ ഖത്തർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്നലെ അൽ ജസീറ ചാനലിന് ഖത്തർ പ്രധാനമന്ത്രി ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് 2023 തന്നെ എന്താണോ ഹമാസും ഇസ്രായേലും തമ്മിൽ ധാരണയിലെത്തുന്നതിന് അനുരഞ്ജനത്തിന് വേണ്ടി ഖത്തർ മുന്നോട്ട് വെച്ചൊരു കരാറുണ്ടായിരുന്നു. ആ കരാറിൽ നിന്നും അധികം മാറ്റമൊന്നുമില്ലാത്ത ഒരു കരാർ തന്നെയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് ഈ കരാറിനെ ഇത്രയും വൈകിപ്പിച്ചത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ് എന്നുള്ളതാണ് Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഡീൽ മുറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കരാർ ലംഘിക്കാൻ വേണ്ടി എത്ര കാരണങ്ങൾ വേണമെങ്കിലും കണ്ടെത്താൻ കഴിയും. പക്ഷേ അതിനെല്ലാം പരിഹരിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കൈറോയിൽ ഒരു കൺട്രോൾ റൂം തന്നെ തുറക്കുന്നുണ്ട് ഖത്തറിന്റെയും അതോടൊപ്പം തന്നെ ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ. അതായത് ഈ ഒരു കരാർ ഉണ്ടാക്കുക മാത്രമല്ല, അത് കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള തുടർ നടപടികൾ കൂടി ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളുമായി സംസാരിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു ലോകത്തിലെ വിവിധ രാജ്യങ്ങളോടും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കമ്മ്യൂണിറ്റിയോടും ഗസയെ പുനർനിർമ്മിക്കുന്നതിന് അതോടൊപ്പം തന്നെ ഗസയിലേക്ക് അടിയന്തരമായി മാനുഷിക സഹായം എത്തിക്കുന്നതിനായി ലോകം മുഴുവൻ കൈകോർക്കണം എന്നുള്ളത്. അതായത് സൈഫ് സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് ഒരു നിമിഷമെങ്കിലും നേരത്തെ മാനുഷികമായ ദുരന്തങ്ങൾക്ക് ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതായിരുന്നു ഖത്തറിന്റെ ലക്ഷ്യം. ഖത്തർ അമീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗസയിലെ മധ്യസ്ഥ ചർച്ചകൾ തുടങ്ങുമ്പോൾ ഖത്തറിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, പ്രഥമ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, ഒരു ജീവനെങ്കിലും രക്ഷിക്കുക, ഒരു ജീവനെങ്കിലും രക്ഷിക്കുന്ന തരത്തിൽ നേരത്തെ ഈ കരാർ സാധ്യമാക്കുക എന്നുള്ളത്. അതേതായാലും ഏറെ വൈകി, ഏതാണ്ട് 15 മാസത്തോളം നെതന്യാഹുവിന്റെ കടുംപിടുത്തം കാരണം അത് വൈകി. എങ്കിൽ പോലും ഖത്തർ അതിന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, ഇതിനിടയിൽ ഒരു ഡസനിലേറെ തവണയാണ് American state secretary Antony Blinken അടക്കമുള്ളവർ ഖത്തറിലേക്ക് എത്തിയത്. ഇറാന്റെയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെയും ലോകത്തുള്ള പ്രധാനപ്പെട്ട രാഷ്ട്ര നേതാക്കളെല്ലാം ദോഹയിലും അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് ചെന്ന് സന്ദർശിക്കുന്ന, ചൈനയിലാണെങ്കിൽ ഷീ ജിൻപിങ്ങിനെ നേരിട്ട് ചെന്ന് സന്ദർശിക്കുന്ന രീതിയിൽ ഖത്തർ പ്രധാനമന്ത്രി സന്ദർശിക്കുകയുണ്ടായി. ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തുകയുണ്ടായി ഖത്തർ അമീർ. ഈ കാര്യങ്ങളിലെല്ലാം ഖത്തർ ഏറ്റവും കൂടുതൽ പിന്തുണ ആവശ്യപ്പെട്ടത് ലോകരാജ്യങ്ങളുടെയെല്ലാം, ഇപ്പോൾ ബ്രസീലിൽ സന്ദർശിച്ചപ്പോഴാണെങ്കിലും റഷ്യയിൽ സന്ദർശിച്ചപ്പോഴാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ എത്തിയപ്പോഴാണെങ്കിലും എല്ലാം ഖത്തർ ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം പുനഃസ്ഥാപിക്കണം, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് അറുതി വരുത്തണം, അതിന് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ വേണം എന്നുള്ളതായിരുന്നു. ഈ തരത്തിൽ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടാണ് ഖത്തർ ഈ മധ്യസ്ഥ ശ്രമങ്ങൾ മുന്നോട്ട് പോയത്. ആ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഒരൊടുവിൽ ഇരു രാജ്യങ്ങൾ, ഹമാസും അതോടൊപ്പം തന്നെ ഇസ്രായേലും ഒരു കരാറിലെത്തുമ്പോഴും അത് പൂർണ്ണമായ തോതിൽ അത് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും ജാഗരൂകരായി തന്നെ ഖത്തർ അതിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. നമുക്കറിയാം, ഈ കരാർ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല അമേരിക്കക്കൊപ്പം ഖത്തറിനും അതോടൊപ്പം ഈജിപ്തിനുമാണ്.
ശരി.
സൈഫു.